തൃത്താലയിൽ പോലീസ് സബ് ഇൻസ്പെക്ടറെ വാഹനമിടിച്ച കേസിൽ ഞാങ്ങാട്ടിരി സ്വദേശി അലനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച ഉച്ചയോടെയാണ് അലൻ കസ്റ്റഡിയിലായത്. പരുതൂർ മംഗലത്ത് വെച്ചാണ് സംഭവമുണ്ടായത്. ശനിയാഴ്ച രാത്രി 11 മണിയോടുകൂടി മംഗലം പ്രദേശത്ത് സംശയാസ്പദമായി കണ്ട കാർ പരിശോധിക്കാനെത്തിയതായിരുന്നു പോലീസ്. പോലീസിനെ കണ്ടതോടെ കാറിന് പുറത്തുണ്ടായിരുന്ന യുവാക്കൾ കാറിൽ കയറി വാഹനം മുന്നോട്ടെടുത്തു. ഈ സമയം കൈ കാണിച്ച എസ്ഐയെ ഇടിച്ചിടുകയും ദേഹത്തുകൂടെ കാർ കയറ്റിയിറക്കി പോവുകയുമായിരുന്നു. കടന്നുകളഞ്ഞ വാഹനത്തിന്റെ നമ്പർ നാട്ടുകാരുടെ സഹായത്തോടെ കണ്ടെത്തി പരിശോധന നടത്തിയിരുന്നു. ഇതിൽ ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റെ വാഹനമാണെന്ന് കണ്ടെത്തി. അഭിലാഷിന്റെ മകനാണ് 19-കാരനായ അലൻ. അലന്റെ കൂടെ ഉണ്ടായിരുന്നവരെക്കുറിച്ച് അന്വേഷണം നടത്തി വരികയാണ്.